ഹലോ നമസ്കാരം. നമ്മൾ തൃശ്ശൂര് നമ്മുടെ പുലിക്കളി കാണാൻ വേണ്ടി പോവാണ്. ഓണത്തിൻ്റെ ആഘോഷങ്ങൾക്കെല്ലാം സമാപനം കുറിച്ചുകൊണ്ട് തൃശ്ശൂരിലെ പുലിക്കളി, അതായത് മറ്റൊരു ജില്ലക്കാർക്കും പകരം വയ്ക്കാനില്ലാത്ത ഒരാഘോഷമാണ് നമ്മുടെ തൃശ്ശൂരിലെ പുലിക്കളി. മറ്റെല്ലായിടത്തും പുലിക്കളി ഉണ്ടെങ്കിലും കുമ്മാട്ടികളിയൊക്കെ ഉണ്ടെങ്കിൽ പോലും തൃശ്ശൂരിലെ പുലിക്കളിയുടെ അത്ര ഒരു സ്ഥലത്തും വരില്ല. അപ്പോൾ സമയം ഇപ്പോൾ അഞ്ചര ആറ് മണി ആവാറായിട്ടുണ്ട്. എല്ലാ പുലികളും എല്ലാ ടീമുകളും ശക്തൻ്റെ തട്ടകത്തിൽ റൗണ്ടിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അത് സംഭവങ്ങളൊക്കെ കണ്ടു. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മുന്നത്തെ വീഡിയോസൊന്നും നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ പുലിക്കളി കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, സൂര്യൻ ഇതാ അസ്തമ അസ്തമയത്തിൻ്റെ ആ ഒരു ഓളത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം തൃശ്ശൂർ പുലിക്കളിക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി നമ്മളെ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഇറങ്ങിയാൽ നമ്മുടെ മൊബൈൽ ഫോണും നമ്മുടെ ഡി ജെയുടെ ഓസ്മോ പോക്കറ്റും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ട്രൈപോഡ് എടുത്തിട്ടുണ്ട്, ഒരു ജിമ്പിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജിമ്പിൽ നമ്മുടെ മൊബൈലിനാണ് ട്രൈ മറ്റേ പിന്നെ അറിയാലോ ഡി ജെക്ക് പിന്നെ ഈ സാധനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. മാക്സിമം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് എടുക്കാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നവരെ നമുക്ക് യാത്ര തുടരാം. അപ്പോൾ യാത്രയിൽ ഞാൻ വീഡിയോ എടുക്കുന്നില്ല, ബൈക്കിലാണ്, അതുകൊണ്ടാടാ. അപ്പോൾ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് ബൈക്കിൽ പോണ റൈഡ് എടുക്കുന്നില്ല. അത് കൂടാണ്ട് പുലിക്കളി അവിടെ വെച്ചിട്ട് എടുക്കാം.
ഓൾറെഡി നമ്മുടെ ശക്തൻ്റെ തട്ടകം വളരെയധികം ജനത്തിരക്കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഓൾറെഡി ഞാൻ എത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ദേശത്തിൻ്റെ പുലികളി കടന്നുപോയി. അപ്പോൾ ഇനി വരാൻ പോകുന്നത് അടുത്ത പുലിക്കളി എത്തുന്നതിന് മുന്നേ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടൊരു ഫ്ലെക്സാണിത്. പുലിക്കളി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് കോർപ്പറേഷൻ വെച്ചിട്ടുള്ളതാണ്. കണ്ടാ കട്ടക്കലിപ്പ് ഡയലോഗ്സൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ബിനി ഹെറിറ്റേജ് കോർപ്പറേഷൻ പുതുക്കി പണിതു. ഇത് ആദ്യത്തെ ടീം എത്തിയിട്ടുണ്ട്. ഇത് പെരി പാട്ടുരായ്ക്കൽ ദേശമാണ് ഇത് വന്നിട്ടുള്ളത്. അവരുടെ അടിപൊളി ടേബിളാണ് ഫസ്റ്റ്. ശിവനും അതുപോലെ തന്നെ ഒരു വലിയ പ്രതിമയുള്ള ഒരു രൂപം. അതിൻ്റെ ബാക്കിലായിട്ട് പാർവതി, ഗണപതി, മുരുകൻ അങ്ങനെയുള്ള അവരുടെ ദൈവിക സങ്കല്പങ്ങൾ വെച്ചിട്ടുള്ള ഒരു വിഷ്വൽ ടേബിളാണ് വന്നേക്കുന്നത്. ഓൾറെഡി പുലികൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല തിരക്കുണ്ട്. ആ തിരക്കിൻ്റെ ഒപ്പം തന്നെ ഇവർ വടം വലിച്ച് ആ പുലികൾക്ക് നടക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. അത്യാവശ്യം സാമാന്യം ഭേദപ്പെട്ട് പത്തമ്പത് അമ്പത്തൊന്ന് പുലികളുള്ള ഒരു ടീമാണെന്ന് തോന്നുന്നു ഇവര്. കാരണം കണ്ണു കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പുലികളുണ്ട്, നല്ല ക്രൗഡുള്ള പുലികളുണ്ട്. എന്നാൽ അത്ര അങ്ങോട്ട് വയറ് കുറവാണെങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വയറൊക്കെയുള്ള പുലികൾ ഇതിലുണ്ട് കേട്ടോ, ഈ ടീമിലുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടോക്ക്, ഞാൻ കുറേ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല.
ഫോട്ടോ എടുക്കാം പ്ലീസ്. വണ്ടി പോട്ടെ, വണ്ടി അവിടെ എത്തി. അതാ വണ്ടി ഭയങ്കര ബാക്കിൽ, അത് പണിയാവും. ഒന്ന് വാ, ഒന്ന് വന്നതാ വന്നതാ പ്ലീസ്.
പിന്നെ ഇതാണ് ഹൈലൈറ്റ്, അവരുടെ മെയിൻ കരിമ്പുലി. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ കളർ അടിച്ച് വരുന്നതാണ് ഈ ഓറഞ്ച് കളറ്, ഓറഞ്ച് യെല്ലോ, മഞ്ഞ യെല്ലോ ഷെയ്ഡൊക്കെ കയറി വരുന്ന, അതായത് ഓറഞ്ചും മഞ്ഞ ഷെയ്ഡൊക്കെ കയറി വരുന്ന പുലികളാണ് ഏറ്റവും കൂടുതലുണ്ടാവുക. അപ്പോൾ അതിൽ പിന്നെ കറുത്ത പുള്ളിക്കുത്തുകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള പുലികളാണ് കൂടുതലുണ്ടാവുക. എന്നാൽ വെറൈറ്റി കളറിൽ കരിമ്പുലി, അതുപോലെ തന്നെ ഇപ്രാവശ്യം പച്ച കളറുള്ള പുലിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പച്ച, പിങ്ക്, വെറൈറ്റി കളറുള്ള പുലികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കുക. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്.